പിന്നെ ഇവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളമുള്ള കിണറാണ്. ബാക്ക് സൈഡിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ നല്ല സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നമുക്ക് 5 km ആണ് ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിജോയിന്റെയാണ് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട് മുഖത്തിനൊക്കെ. അപ്പോൾ ഇടയ്ക്കൊരു ചേഞ്ച് വരുത്തിയതാണ്. അപ്പോൾ കുറെ നാളായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ വ്യൂവേഴ്സ് പറയണം, ഇങ്ങനത്തെയാണോ ക്ലീൻ ഷേവ് ആണോ നല്ലത്, നമ്മൾ താടിയൊക്കെ വെച്ചിട്ട് ആദ്യം ഉണ്ടായിരുന്നതാണോ നല്ലതെന്നുള്ളത് നിങ്ങളെ അഭിപ്രായം പറയണം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കോലഴിയിലാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ നമുക്ക് 5 km ആണ് ഇവിടേക്കുള്ള ദൂരം. 7.5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നല്ല അടിപൊളി വീടാണ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഒക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതിൽ, ഗേറ്റ്, അതിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ട വിരിക്കല്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കിടക്കുന്ന വീടാണ്. ഒരു 3-4 കാറ് നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട് ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുള്ള കിണറാണ്. അപ്പൊ നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ പില്ലറിലൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു വുഡ് പാനലിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട് സിറ്റ് ഔട്ടിന്റെ വാളിൽ. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഫുള്ള് വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് അവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. സൈഡിലേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡൈനിങ് ആയിട്ട് അപ്പുറത്ത് ഡൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു വർക്ക് മൾട്ടിവുഡിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കുന്നിടത്തുള്ളൊരു പാർട്ടീഷൻ വർക്ക് അത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് TV unit കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ചെറിയൊരു കബോർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഷോക്കേസ് പോലെ. പിന്നെ എടുത്ത് പറയേണ്ടത് സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. നമുക്ക് ഡൈനിങ്ങിലേക്ക് കിടക്കാം. ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങും നല്ല സ്പേസിലുള്ള ഡൈനിങ് ആണ്. ഈ ഒരു സൈഡിൽ 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ സീലിംഗിന്റെ വർക്കും ഡൈനിങ്ങിലും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് നമുക്കൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോർ വരുന്നത്. ഇവിടെ കിച്ചൺ വരുന്നു. ഇവിടെ നമുക്ക് സ്റ്റെയർ കാര്യങ്ങൾ, ഇതാണ് വാഷ് ഏരിയ. പിന്നെ ഒരു ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസ് വരുന്ന വലിയ ബെഡ്റൂമുകളാണ്. 12 13 അങ്ങനത്തെ സൈസുകളാണ് വരുന്നത്. അപ്പോൾ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഒരു സിറ്റ് ഔട്ടിലേക്കായിട്ട് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. സൈഡിലേക്ക് 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. ഇത് 14 13 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഈ സൈഡിൽ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അവിടേക്ക് ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമുകൾ കണ്ടു. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണും നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ചിമ്മിണിയൊക്കെ വരുന്നത്. ഇവിടെ ഒരു 3 കള്ളി വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഇവിടേക്ക്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. നല്ല സൗകര്യമുള്ള വർക്ക് ഏരിയയാണ്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കബോർഡുകൾ കാര്യങ്ങൾ സിങ്ക് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നല്ല സൗകര്യമുള്ള വലിയ വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഇവിടെ നല്ല സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. നല്ല പെരുമാറാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്ഥലം വരുന്നുണ്ട് ബാക്കിൽ. വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകുമ്പോൾ വുഡും അതുപോലെ തന്നെ ഗ്ലാസ്സൊക്കെ കൂടിയിട്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ് വരുന്നത്. പിന്നെ ഇത് ഈ ഡൈനിങ് ശരിക്കും ഡബിൾ ഹൈറ്റ് ആണ്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ലാൻഡിങ്ങിന്റെ ഭാഗത്തായിട്ടുള്ള ഒരു വാളിൽ വെർട്ടിക്കൽ പർഗോളിങ് ഗ്ലാസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. മുകളിലേക്ക് പോകും. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു യു ഷേപ്പിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അപ്പർ ലിവിങ് ഭാഗത്ത് നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ ഞാൻ താഴത്തുനിന്ന് പറഞ്ഞ പോലെ ഇത് ഡബിൾ ഹൈറ്റ് ആണ് വരുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഡൈനിങ് കാര്യങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്കൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറും അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇതൊരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിന്റെ സെൻട്രലായിട്ട് ഒരു പർഗോളിങ് ഗ്ലാസും കൂടിയിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ കയറി വരുമ്പോൾ ആ കണ്ട ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട പോലെ തന്നെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോർണർ ഷേപ്പിലാണ് കബോർഡ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. അതിനോട് ചേർന്ന് ഇവിടെ തന്നെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസ് പോകും. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ്. നല്ല സ്പേസുള്ള ഓപ്പൺ ടെറസ് ആണ്. ഇവിടെയാണ് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഓപ്പൺ ടെറസ് കണ്ടു. ഇനി നമുക്ക് ആ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. അതായത് മൊത്തം 4 ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. അപ്പോൾ ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഇതും നല്ല സ്പേസുള്ള വലിയ നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ വരുന്നത് കോർണർ വിൻഡോയാണ്. 4 കള്ളി കോർണർ വിൻഡോയാണ് വരുന്നത്. പിന്നെ കബോർഡ് ഒരു കോർണർ ഷേപ്പിൽ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ടൈല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കവേർഡാണ് ബാൽക്കണി. ഇവിടെ നമുക്ക് ഡയമണ്ട് ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഷീറ്റ് വെച്ച് നമ്മൾ കവർ ചെയ്യേണ്ടി വരും മുകളിൽ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം എല്ലാ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കോലഴിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് 5 km ഇവിടേക്കുള്ള ദൂരം. അപ്പോൾ നല്ല അടിപൊളി വീടാണ്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. 7.5 സെന്റിൽ 2500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 4 ബെഡ്റൂം വീടാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1,22,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെയായിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.